ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയത് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആരാണ്? മംഗൽ പാണ്ഡെ. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എവിടെയാണ്? മീററ്റിൽ. ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആരാണ്? കഴ്സൺ പ്രഭു. 1905-ലാണ് ബംഗാൾ വിഭജനം നടത്തിയത്. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ആരാണ്? ഹാർഡിഞ്ച് പ്രഭു രണ്ടാമൻ. ഹോം റൂൾ പ്രസ്ഥാനം സ്ഥാപിതമായ വർഷം ഏതാണ്? 1916-ൽ. ആനി ബസന്റാണ് ഹോം റൂൾ പ്രസ്ഥാനം സ്ഥാപിച്ചത്. കച്ചവടത്തിനു വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനി ഏതാണ്? East India Company. East India കമ്പനിയെ നിയന്ത്രിക്കുന്നതിന് ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ആദ്യ നിയമം ഏതാണ്? Regulating act. ഇന്ത്യയുടെ ഭരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ബ്രിട്ടീഷ് രാജ്ഞി നേരിട്ട് ഏറ്റെടുത്തത് എന്ന്? 1858-ൽ. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത പ്രധാന സംഘടന ഏതായിരുന്നു? Indian National Congress. Indian National കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം നടന്നത് എവിടെ? ബോംബെയിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത്. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യ സത്യഗ്രഹ സമരം ഏതായിരുന്നു? ചമ്പാരൻ സമരം. ബീഹാറിലെ ചമ്പാരൻ ജില്ലയിലെ നീലം കർഷകർക്ക് വേണ്ടിയാണ് ഈ സമരം നടത്തിയത്. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യ ഉപവാസം ഏതായിരുന്നു? അഹമ്മദാബാദ് മിൽ പണിമുടക്കുമായി ബന്ധപ്പെട്ട്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ച് ഗാന്ധിജി നൽകിയ ആഹ്വാനം ഏതാണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഒന്നാമത്തെ ആൾ എന്ന് വിശേഷണമുള്ളത് ആർക്കാണ്? ബാലഗംഗാധര തിലകന്. ദണ്ഡിയാത്ര ആരംഭിച്ചത് എന്ന്, എവിടെ നിന്ന്? 1930 മാർച്ച് 12-ന് സബർമതി ആശ്രമത്തിൽ നിന്നാണ് ദണ്ഡിയാത്ര ആരംഭിച്ചത്. ജപ്പാനിൽ ഇന്ത്യൻ ഇൻഡിപെൻഡന്റ് ലീഗ് എന്ന പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? റാഷ് ബിഹാരി ബോസ്. ദില്ലി ചലോ എന്ന മുദ്രാവാക്യം മുഴക്കിയത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ് ദില്ലി ചലോ എന്ന മുദ്രാവാക്യം മുഴക്കിയത്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമേതാണ്? പ്ലാസി യുദ്ധം. ഗാന്ധിജി പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? അയ്യങ്കാളിയെ. വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുകയും പിന്നീട് സന്യാസിയാവുകയും ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? അരവിന്ദ ഘോഷ്. വാഗൺ ട്രാജഡി നടന്ന വർഷമേതാണ്? 1921 നവംബർ 10-ന്. നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ഏതാണ്? ചൗരി ചൗര സംഭവം. പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ലാലാ ലജ്പത് റായി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് പട്ടാള ജനറൽ ആരാണ്? General Dyer. Servants of India Society സ്ഥാപകനും ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവുമായ വ്യക്തി ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത് ആരാണ്? അരുണ ആസഫ് അലി. 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ നായകൻ ആരായിരുന്നു? മഹാത്മാഗാന്ധി. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഏത് പേരിലാണ്? സത്യശോധിനി എന്ന പേരിൽ മറാത്തി ഭാഷയിൽ. ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്ന നേതാവ് ആരാണ്? മാഡം ഭിക്കാജി കാമ. ഇന്ത്യയുടെ ഋതുരാജൻ എന്ന് രവീന്ദ്രനാഥ ടാഗോർ വിശേഷിപ്പിച്ചത് ആരെയാണ്? ജവഹർലാൽ നെഹ്റുവിനെ. നാനാത്വത്തിൽ അധിഷ്ഠിതമായ ഒരു ഏകത്വമാണ് ഇന്ത്യയിൽ, ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ പതാക ഉയർത്തിയതാരാണ്? സുരേന്ദ്രനാഥ ബാനർജി.
പൊളിയുന്ന ബാങ്കിൽ നിന്ന് മാറാൻ നൽകിയ കാലഹരണപ്പെട്ട ചെക്ക് ഗാന്ധിജി ഇങ്ങനെ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്രിപ്സ് മിഷന്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വന്യവയോധിക എന്നറിയപ്പെടുന്നത് ആരാണ്? Annie Besant. Wake up India എന്ന പുസ്തകം രചിച്ചതാരാണ്? Annie Besant. ഇന്ത്യയുടെ വന്യവയോധികൻ എന്നറിയപ്പെടുന്ന നേതാവ് ആരാണ്? ദാദാഭായി നവറോജി. സർദാർ വല്ലഭായി പട്ടേൽ വക്കീൽ പണി ഉപേക്ഷിച്ച് ഗാന്ധിജിയുടെ ഏറ്റവും വിശ്വസ്തനായ അനുയായിയായി തീർന്നത് ഏത് സമരത്തോടെയാണ്? 1918 ഖൈരയിലെ കർഷക സമരത്തോടുകൂടി. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സമ്മേളനത്തിലാണ്? 1924 ബെൽഗാം സമ്മേളനത്തിൽ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ Indian National Congress president Maulana Abul Kalam Azad. ഉപ്പുനിയമം ലംഘിക്കുന്നതിനു വേണ്ടി ഗാന്ധിജിയുടെ പ്രഖ്യാപനത്തെ അന്നത്തെ വൈസ്രോയി വിശേഷിപ്പിച്ചത് ഏതു പേരിലാണ്? ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന പേരിൽ. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര നായിക ആരാണ്? സരോജിനി നായിഡു. മീരാബെൻ എന്ന പേരിൽ പ്രശസ്തയായ ഗാന്ധി ശിഷ്യ ആര്? Madeline Slade. ഇന്ത്യയുടെ രാഷ്ട്രീയ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കെ കേളപ്പൻ. സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നേതൃത്വം നൽകിയ നേതാവ് ആരാണ്? സർദാർ വല്ലഭായി പട്ടേൽ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? മൗണ്ട് ബാറ്റൺ പ്രഭു. എവിടെ വെച്ചാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്? ബോംബെയിൽ വെച്ച്. 1940 വ്യക്തി സത്യാഗ്രഹത്തിലെ ആദ്യ സത്യഗ്രഹിയായി ഗാന്ധിജി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ആചാര്യ വിനോബ ഭാവെയെ. മൗലാന അബുൽ കലാം സ്ഥാപിച്ച പത്രം ഏതാണ്? അൽ ഹിലാൽ എന്ന പത്രം. ആരുടെ ആത്മകഥയാണ് ഇന്ത്യ വിൻസ് ഫ്രീഡം? അബ്ദുൽ കലാം ആസാദിൻ്റെ. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നേടിത്തരാം എന്ന് പറഞ്ഞ നേതാവ് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. മഹാമാന എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? മദൻ മോഹൻ മാളവ്യ.
ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട കേരളീയനായ വിപ്ലവകാരി ആര്? KPR Gopalan. Indian National Congress പ്രസിഡന്റായ ഒരേയൊരു കേരളീയൻ ആരാണ്? ചേറ്റൂർ ശങ്കരൻ നായർ. മഹാത്മാഗാന്ധിയെ കൂടാതെ ഒക്ടോബർ 2-ന് ജന്മദിനമായ ഇന്ത്യൻ നേതാവാര്? ലാൽ ബഹാദൂർ ശാസ്ത്രി. ഓടി വിളയാട് പാപ്പ എന്ന പ്രശസ്തമായ തമിഴ് ദേശഭക്തി ഗാനം രചിച്ചതാര്? സുബ്രഹ്മണ്യ ഭാരതി. ദണ്ഡി മാർച്ചിനിടെ ആലപിച്ച രഘുപതി രാഘവ രാജാറാം എന്ന ഗാനത്തിന് സംഗീതം നൽകിയത് ആരാണ്? വിഷ്ണു ദിഗംബർ പലുസ്കാർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി ആരായിരുന്നു? A.O. Hume. 63 ദിവസം നിരാഹാര സമരം നടത്തി മരണം വരിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ജതീന്ദ്രനാഥ് ദാസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തെ എതിർത്ത ഏക സാമൂഹ്യ പരിഷ്കർത്താവ് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. പഞ്ചാബിലെ നൗജവാൻ ഭാരത് സഭ എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത് ആരാണ്? ഭഗത് സിംഗ്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? പിംഗലി വെങ്കയ്യ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് പ്രതികാരമായി സർ മൈക്കൽ ഒ ഡയറിനെ വധിച്ചതാര്? ഉദ്ധം സിംഗ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ഹണ്ടർ കമ്മീഷൻ. ലാൽ ബാൽ പാൽ എന്ന പേരിൽ അറിയപ്പെടുന്ന നേതാക്കൾ ആരൊക്കെ? ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ. ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന രചിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? Ramsay MacDonald. Gandhiji പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏത്? രണ്ടാം വട്ടമേശ സമ്മേളനം. 1931-ൽ നടന്ന രണ്ടാം വട്ടമേശ സമ്മേളനം. ഈ അർദ്ധരാത്രിയിൽ ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്കും ജീവിതത്തിലേക്കും ഉണരുകയാണ്. ആരുടേതാണ് ഈ വാക്കുകൾ? ജവഹർലാൽ നെഹ്റുവിൻ്റെ. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം രചിച്ചതാര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബംഗാൾ കടുവ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ബിപിൻ ചന്ദ്രപാൽ.
ആദ്യമായി ജയ് ഹിന്ദ് എന്ന് ഉപയോഗിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നേതൃത്വം നൽകിയ നേതാവാരാണ്? സർദാർ വല്ലഭായി പട്ടേൽ. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ് ആരാണ്? പഴശ്ശിരാജ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എവിടെ വച്ചാണ്? പഞ്ചാബിലെ അമൃത്സറിൽ വെച്ച്. 1919 ഏപ്രിൽ 13-നാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. ആരാണ് ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ സ്ഥാപിച്ചത്? ചന്ദ്രശേഖർ ആസാദ്. ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? സി രാജഗോപാലാചാരി. ആദ്യം ഇന്ത്യയിലെത്തി അവസാനം ഇന്ത്യ വിട്ട വിദേശ ശക്തികൾ ആരാണ്? പോർച്ചുഗീസുകാർ. ഇന്ത്യ മുഴുവനായും ആദ്യമായി സെൻസസ് നടന്നത് ഏതു വർഷത്തിലാണ്? 1881-ൽ. ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിക്കപ്പെട്ട വർഷം? 1906-ൽ. സൂററ്റ് വിഭജനം നടന്നത്, അതായത് കോൺഗ്രസ് വിഭജനം നടന്ന വർഷം ഏതാണ്? 1907. ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്നും ന്യൂഡൽഹിയിലേക്ക് മാറ്റിയ വർഷം ഏത്? 1909. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ദ്വിഭരണ സംവിധാനം ആരംഭിച്ച വർഷം? 1919. റൗലറ്റ് ആക്ട് നടപ്പിലാക്കിയ വർഷം? 1919. മോണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ വർഷം? 1919. ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിച്ച വർഷം? 1920. നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ച വർഷം? 1920. സ്വരാജ് പാർട്ടി ആരംഭിച്ച വർഷം? 1923. സൈമൺ കമ്മീഷൻ ഇന്ത്യ സന്ദർശിച്ച വർഷം? 1928. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ച വർഷം? 1930. ഉപ്പു സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ദണ്ഡി മാർച്ച് നടന്ന വർഷം? 1930.
ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം 1930. ഗാന്ധി ഇർവിൻ സന്ധി ഏത് വർഷത്തിലാണ്? 1931. രണ്ടാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം 1931. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നീ സ്വാതന്ത്ര്യ സമര സേനാനികളെ തൂക്കിലേറ്റിയ വർഷം 1931 മാർച്ച് 23-ന്. ക്രിപ്സ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച വർഷം 1943. ഇന്ത്യ ഐക്യരാഷ്ട്ര സംഘടനയിൽ അംഗമായത് ഏത് വർഷത്തിലാണ്? 1945. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചത് ഏത് വർഷത്തിലാണ്? 1946.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം ഏതാണ്? 1947 ഓഗസ്റ്റ് 15-ന്.
ഇന്ത്യ റിപ്പബ്ലിക് ആയത് ഏത് വർഷത്തിലാണ്? 1950 ജനുവരി 26-ന്.